അനങ്ങനടിയിൽ യു ഡി എഫിൽ അഭിപ്രായ ഭിന്നത. ലീഗ് സ്ഥിരം സമിതി അധ്യക്ഷയെ യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കി. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സി പി വനജയെയാണ് പുറത്താക്കിയത്. വെള്ളിയാഴ്ച ചേർന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലാണ് അവിശ്വാസ പ്രമേയം പാസായത്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി അനങ്ങനടി വാർഡിൽ നിന്നും വിജയിച്ച് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷയായ സി പി വനജയെയാണ് യു ഡി എഫ് അംഗങ്ങൾ മാത്രമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്നും അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള മറ്റ് ലീഗ്, കോൺഗ്രസ് അംഗങ്ങളാണ് വനജയ്ക്കെതിരെ വോട്ട് ചെയ്തത്. പത്ത് വർഷത്തോളമായി മുസ്ലിം ലീഗ് അംഗമാണ് വനജ. നേതൃത്വത്തിന്റെ ഗൂഢാലോചനയാണ് അവിശ്വാസം കൊണ്ടുവരാനുള്ള കാരണമെന്ന് സി പി വനജ ആരോപിച്ചു.
പാർട്ടിയുടെ അകത്തൊക്കെ എന്തെങ്കിലും അവർ ഗൂഢാലോചന പ്രകാരമാവും, അല്ലാതെ എനിക്കറിയണ്ട ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഒരു അജണ്ട വന്നു, ഈ വികസന സദസ്സുമായി ബന്ധി സംബന്ധിച്ച്. അപ്പോൾ വികസന സദസ്സുമായി സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളുടെ ഈ അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുന്നതാണ്. അപ്പോൾ ജനങ്ങൾക്കറിയാനും നമുക്കതിൽ കാര്യങ്ങൾ അറിയാനുള്ളൊരു സദസ്സാണ് അതൊരു. പക്ഷേ എനിക്കതിനെ പറ്റി അറിയാമില്ലായ്മ ഞാൻ പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിലൊന്ന് ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ ഒപ്പിട്ട് കൊടുത്തു. അപ്പോഴും ഞങ്ങൾ ഈ ആറ് യു ഡി എഫും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഞങ്ങൾ നിന്നത്. അതിൽ ഞാനൊരു വിയോജനക്കുറിപ്പ് അല്ല വിയോജനം എൻ്റെ ഭാഗത്തുനിന്നായില്ല, ഒപ്പിടാൻ പറഞ്ഞു, ഞാനതിൽ ഒപ്പിട്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആറാം തീയതിയാണ് എന്നെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം കൂടെ. ഇതുവരെ ഞാൻ ലീഗ് എന്ന പാർട്ടിയിൽ നിന്ന് ഞാൻ ആ ലീഗ് എന്ന പാർട്ടിയിൽ നിന്ന് മാറിയിട്ടില്ല. ഇനി നാളെ എന്ത് തീരുമാനിക്കും എന്തോന്ന് അത് നമുക്ക് പിന്നെ ആലോചിക്കാൻ സമയമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തപ്പോൾ അവർ എന്നെ പറ്റി പറയണത് എന്താ വെച്ചാൽ പാർട്ടി പരിപാടിക്ക് പോയി എന്നാണ് പറഞ്ഞത്. പാർട്ടി പരിപാടിക്ക് പോയി പറഞ്ഞാൽ പാർട്ടിയുടെ പരിപാടിക്കല്ല പോയി, ഒരു പൊതുപരിപാടി, ഒരു സാംസ്കാരിക കലാപരിപാടിയാണ്. എനിക്ക് നാടൻ കലാപരിപാടി, നാടൻ കലയോട് എനിക്ക് കൂടുതൽ താല്പര്യമുള്ള ഒരാളാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചറെ നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിൽ കോവിഡ് സമയത്ത് ഒരുപാട് നന്നായിട്ട് മേഖലകൾ കേന്ദ്രീകരിച്ച് നന്നായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തി കൂടിയാണ്. അവരുടെ ഒരു പ്രസംഗം കേൾക്കാനും അവരെ കാണാൻ നേരിട്ട് കാണാനും വേണ്ടിയിട്ട് മാത്രം പോയതല്ലാതെ ഞാൻ പാർട്ടിക്ക് അധീനമായിട്ടോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് മാറണമെന്ന് വിചാരിച്ചാൽ ചിന്ത കൊണ്ട് പോയതല്ല.
യു ഡി എഫിന്റെ മറ്റ് മെമ്പർമാരുമായി അകലുകയും സി പി എമ്മിന്റെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തതിനാലാണ് പാർട്ടി നിർദ്ദേശപ്രകാരം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതെന്നും U D F Ananganadi panchayat committee chairman K Abdul Salam master പറഞ്ഞു.
അനങ്ങനടിയിൽ യു ഡി എഫിൽ ഒരു പൊട്ടിത്തെറിയില്ല. അനങ്ങനടിയിൽ യു ഡി എഫിൽ കോൺഗ്രസും മുസ്ലിം ലീഗും മാത്രമേ ഉള്ളൂ. ആ കോൺഗ്രസിൻ്റെ ഒരു മെമ്പറും മുസ്ലിം ലീഗിൻ്റെ രണ്ട് മെമ്പർമാരും അടങ്ങുന്ന അനങ്ങനടി പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് ശ്രീമതി സി പി വനജ, മുസ്ലിം ലീഗ് പ്രതിനിധിയായിട്ടുള്ളത്. അപ്പോൾ അവരെ മുസ്ലിം ലീഗിൻ്റെ മെമ്പറായിട്ട് രണ്ടാം ടേമാണ് അവർ മെമ്പറാവുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിൽ പത്തംകുളം ഭാഗത്തു നിന്നുള്ള എസ് സി വനിതാ വാർഡിൽ അവരെ മത്സരിപ്പിച്ച് കോണി ചിഹ്നത്തിൽ മത്സരിച്ച് അവർ മെമ്പറായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ അനങ്ങനടി വാർഡിൽ നിന്നും ജനറൽ വനിതാ സീറ്റിലാണ് അവർ കോണി ചിഹ്നത്തിലാണ് മത്സരിച്ച് അനങ്ങനടി പഞ്ചായത്ത് മെമ്പറായത്. അവർക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ യു ഡി എഫിന് ലഭിച്ച ഒരേ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ട് മറ്റ് രണ്ട് വനിതാ മെമ്പർമാർ ഉണ്ടായിട്ട് പോലും അവർക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് അവരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാക്കിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ പരിഗണിച്ച് മുസ്ലിം ലീഗ് അവരെ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു. എന്നാൽ ഈ രണ്ടാം ടേമിൻ്റെ ആദ്യ പകുതി പിന്നിട്ട സമയത്തോടു കൂടി അവർ യു ഡി എഫിൻ്റെ മറ്റ് മെമ്പർമാരുമായി അകലുകയും അവരോട് കൂടാൻ കൂടിച്ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അവരുടെ ചില പെരുമാറ്റങ്ങൾ ഉണ്ടാവുകയും എതിർപക്ഷത്തെ ഭരണ നേതൃത്വത്തിലുള്ള ആളുകളായി കൂടുതൽ അടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണത അവരിൽ കാണാനിടയായി. ഇത് സംബന്ധിച്ച് യു ഡി എഫിൻ്റെ യു ഡി എഫിൽ ചർച്ച ചെയ്യുകയും മുസ്ലിം ലീഗിൻ്റെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ ഈ വിഷയം മറ്റു മെമ്പർമാരെയും കൂടി വിളിച്ചിരുത്തി ചർച്ച ചെയ്യുകയൊക്കെ ഉണ്ടായി. അതിനുശേഷവും അവർ ആ നില തുടരുന്ന ഒരു സ്ഥിതിയാണ് പിന്നീടും കണ്ടുവന്നത്. സാങ്കേതികമായി പാർട്ടിയോട് സഹകരിക്കുകയും പ്രാക്ടിക്കലായിട്ട് പ്രയോഗത്തിലത് ഇല്ലാത്ത രീതിയിലുള്ള ഒരു നീക്കമാണ് അവരുടെ ഭാഗത്തുനിന്ന് പിന്നീട് കണ്ടുവന്നത്. സാങ്കേതികമായി പാർട്ടി ആവശ്യപ്പെടുന്ന പല വിഷയങ്ങളിലൊക്കെ അവർ സഹകരിക്കും, പക്ഷേ ഒരു ആത്മാർത്ഥത ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കണ്ടുവന്നത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.